നിലമ്പൂരിൽ UDFന് വലിയ പ്രതീക്ഷയാണെന്ന് ആര്യാടൻ ഷൗക്കത്തും നമ്മളോട് പറഞ്ഞു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കും. സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണെന്നും Aryadan Shoukath പ്രതികരിച്ചു. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം UDFന് വളരെ അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ UDF സ്ഥാനാർത്ഥി ആരായാലും നല്ലൊരു ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന അന്തരീക്ഷം നിലമ്പൂരിലുണ്ട്. സ്ഥാനാർത്ഥികളെയൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് അതാത് യഥാത് സമയത്ത് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും. ആരായാലും ഒരു കാര്യം ഉറപ്പാണ്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും നിലമ്പൂരിൻ്റെ MLA ആവുക.
ആര്യാടൻ ഷൗക്കത്തിനും അതേ ആത്മവിശ്വാസമുണ്ട്. VS ജോയിക്കും ആര്യാടൻ ഷൗക്കത്തിനും തുല്യമായ ആത്മവിശ്വാസം എന്ന് തന്നെ പറയാം. ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, കന്നി മത്സരത്തിലെ സാധ്യത VS ജോയിക്ക് അനുകൂലമാകുമോ, അതല്ല Aryadan Shoukath തുടരുമോ?
ഡോക്ടർ അരുൺകുമാർ, ഒന്ന്, കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും ഇനി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാകട്ടെ, ഇനി നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പാകട്ടെ, പ്രാധാന്യം നൽകുന്നത് യുവാക്കൾക്ക് തന്നെയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലം കൂടിയാണ്. യുവാക്കൾക്കും വനിതകൾക്കുമൊക്കെ കൃത്യമായ പ്രാതിനിധ്യം നൽകണമെന്ന നിർദ്ദേശം നേരത്തെ ഹൈക്കമാൻഡ് കഴിഞ്ഞ റായ്പൂർ പ്ലീനറിയിൽ മുന്നോട്ട് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരത്തെ പാലക്കാട് നമ്മൾ കണ്ടതാണ്, പല പ്രമുഖ നേതാക്കളുടെയും മുതിർന്ന നേതാക്കളുടെ പരിചയസമ്പന്നരായ നേതാക്കളുടെയൊക്കെ പേരുയർന്നെങ്കിലും അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ പരിഗണിച്ചത് അതിൻ്റെ ഉദാഹരണമാണ്. സമാനമായി തന്നെ KSU മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ VS ജോയിക്ക് പരിഗണന ലഭിക്കുന്നത്, അതിൽ പ്രാധാന്യം ലഭിക്കുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. പക്ഷേ Aryadan Shoukath ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരും സമാനമായ രീതിയിൽ പരിഗണിക്കുന്നുണ്ട്. എന്നാലും ഈ യുവാക്കൾക്ക് പരിഗണന നൽകുകയാണെങ്കിൽ VS ജോയിക്ക് നറുക്കുവീഴും. ഇനി കുറച്ചുകൂടി പക്വതയുള്ള പരിചയസമ്പന്നനായ ആൾ വരട്ടെ എന്ന് പറയുമ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തിനും. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം സാധാരണഗതിയിൽ കോൺഗ്രസ് ഗ്രൂപ്പ് അടിസ്ഥാനമാക്കിയൊക്കെ സ്ഥാനാർത്ഥി നിർണയം നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മാറി, അത് വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കിയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവും നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ രണ്ടുപേർ മാത്രം പട്ടികയിൽ, അതിൽ VS ജോയ്ക്ക് നിലവിൽ മുൻതൂക്കമുണ്ട്. പക്ഷേ എല്ലാ സാധ്യതകളും പരിശോധിക്കും, അത് സാമുദായിക സമവാക്യങ്ങൾ പരിശോധിക്കും, അതുപോലെ പ്രാദേശികമായുള്ള വികാരങ്ങൾ എല്ലാം പരിശോധിച്ച് ഘടകകക്ഷികളുടെയൊക്കെ അഭിപ്രായം ആരാഞ്ഞ് പ്രാദേശികമായി പല ഘടകങ്ങൾ, എല്ലാ ഘടകങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കൂ. കാരണം ഈ തെരഞ്ഞെടുപ്പ് അത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. ഒരു വട്ടം തുടർ ഭരണത്തിന് കേരളത്തിൽ വഴിയൊരുങ്ങിയതാണ്. ഇനിയും ഒരു തിരിച്ചടി ഏറ്റുവാങ്ങാൻ UDFനെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. അതുകൊണ്ട് വളരെ കൃത്യതയോടെയുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന് ആണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്.
ശരി ശരി റോഷി തുടരുക.